നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ പ്രമുഖ അവാർഡാണ് CEAT cricket rating award. അതിന്റെ ഇരുപത്തിയേഴാമത്തെ എഡീഷനാണ് ഇന്നലെ മുംബൈയിൽ വെച്ച് നടന്നത്. ക്രിക്കറ്റ് ലോകത്തെ പ്രമുഖ താരങ്ങളെയും അതുപോലെ തന്നെ സ്പോർട്സ് ലീഡേഴ്സിനെയും ഒക്കെ ലോകം മുഴുവനുമുള്ള അക്രോസ് the globe അവരുടെ പ്രകടനത്തിന് അംഗീകാരമായിട്ട് കൊടുക്കുന്നതാണ് ഈ ഒരു പുരസ്കാരം. ഇന്നലെ മലയാളി താരം Sanju സാംസണിന് അതിൽ അവാർഡ് ലഭിച്ചു. പോയ വർഷ വർഷത്തെ ഏറ്റവും മികച്ച ടി ട്വൻ്റി പ്ലെയർക്കുള്ള അവാർഡാണ്, ടി ട്വൻ്റി ബാറ്റർക്കുള്ള അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതേസമയം International Cricketer of the Year award ലഭിച്ചത് ജോ റൂട്ടിനായിരുന്നു. അപ്പോൾ ഇന്നലത്തെ അവാർഡ് ദാന ചടങ്ങിൽ ആർക്കൊക്കെയാണ് അവാർഡ് കൊടുത്തത് നോക്കാം. International Cricketer of the Year award ലഭിച്ചത് ജോ റൂട്ടിനായിരുന്നു, ഇംഗ്ലീഷ് താരം ജോ റൂട്ടിന്. T twenty I batter of the year award Sanju സാംസണിന്. T twenty I bowler of the year award bowler of the year award നേടിയത് Varun Chakravarthy. CEAT Jio Star Award Shreyas അയ്യർക്ക്. Men's O D I batter of the year award Kane വില്യംസനാണ് കൊടുത്തത്. Men's O D I bowler of the year award Matt ഹെൻറിക്ക് ലഭിച്ചു. CEAT Life Time Achievement Award B S ചന്ദ്രശേഖറിന് കൊടുത്തപ്പോൾ Women's Batter of the Year award Smriti മന്ദനയ്ക്ക് കൊടുത്തു. Women's Bowler of the Year award Deepti ശർമ്മക്കാണ് കൊടുത്തത്. Emerging Player of the Year award Angkrish രഘുവൻഷിക്ക് കൊടുത്തപ്പോൾ അവാർഡ് ഫോർ എക്സംപ്ലറി ലീഡർഷിപ്പ് ടെമ്പ ബൗമക്കാണ് ആ ഒരു അവാർഡ് കൊടുത്തത്. Men's Test Bowler of the Year award Prabhat Jayasuriya നേടിയപ്പോൾ Men's Test Cricketer of the Year award Harry ബ്രൂക്കാണ് നേടിയത്. CEAT Domestic Cricketer of the Year award Harsh Dubey സ്വന്തമാക്കി. അതേസമയം ഇന്ത്യൻ സൂപ്പർ താരം Rohit Sharma ക്ക് സ്പെഷ്യൽ മൊമെൻറ്റോ സമ്മാനിച്ചു. Special memento for winning Champions Trophy എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് സ്പെഷ്യൽ അവാർഡ് കൊടുത്തു. അതോടൊപ്പം തന്നെ ബ്രയാൻ ലാറക്ക് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡും സമ്മാനിക്കുകയുണ്ടായി. ഇതാണ് ഇന്നലെ നടന്ന അവാർഡ് ദാന ചടങ്ങിലെ അവാർഡ് ലഭിച്ചവർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.